കർത്തൃനാമത്തിന് മഹത്വം. എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും നിങ്ങൾക്കുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം കഴിഞ്ഞ ദിവസം നവോമിക്ക് തൻ്റെ മക്കളെ നഷ്ടമായി എന്ന് ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ബേത്ത്ലഹേമിൽ യഹോവയുടെ സന്ദർശനം ഉണ്ടായതിനെക്കുറിച്ച് നവോമി മനസ്സിലാക്കുന്ന കാര്യത്തെപ്പറ്റി അല്പമായി ചിന്തിക്കാം. നവോമി ഏകദേശം പത്ത് വർഷം മൊവാബിൽ ജീവിച്ചെങ്കിലും അതിൽ നല്ലൊരു ഭാഗം വളരെ ഏകാന്തതയും ദുഃഖവും നിരാശയും കലർന്ന ജീവിതമായിരുന്നു എന്ന് നമുക്ക് അറിവുള്ളതാണ്. സ്വന്തം ദേശം വിട്ടതിലുള്ള നിരാശ വലുതായിരുന്നു. മൊവാബിലെ സുഖങ്ങൾ അവളെ തൃപ്തിപ്പെടുത്തിയില്ല. മുടിയൻപുത്രൻ അപ്പൻ്റെ ഭവനത്തെക്കുറിച്ച് ചിന്തിച്ചതുപോലെ അവൾ ബേത്ത്ലഹേമിനെ കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങി. പിന്മാറിപ്പോകുന്ന ഒരു ദൈവ പൈതൽ ആദ്യമൊക്കെ തെറ്റില്ല എന്ന് ചിന്തിക്കുമെങ്കിലും പിന്നത്തേതിൽ അതിൻ്റെ ഭീകരത അവർ അനുഭവിക്കേണ്ടി വരും. വൈധവ്യം മാത്രമല്ല, ഒരു നേരത്തെ ആഹാരത്തിന് പോലും നവോമി പിന്നീട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ന്യായമായി ചിന്തിക്കാവുന്നതാണ്. ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം അവൾ മൊവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട്. അതായത് ദൈവം തൻ്റെ ജനത്തെ അനുഗ്രഹിക്കാൻ തുടങ്ങി എന്നുള്ള അറിവ് അവൾക്ക് ഉണ്ടായി. ബെത്ലഹേമിൽ എന്തുകൊണ്ട് ദൈവകോപമുണ്ടായി എന്നും അവിടെ ക്ഷാമം വന്നു എന്നുള്ള കാര്യം നവോമിക്ക് അറിവുള്ളതാണ്. ഇപ്പോഴത്തെ അവളുടെ അവസ്ഥയെ പറ്റി അവൾ തീർച്ചയായിട്ടും ചിന്തിച്ചു കാണും. അപ്പോൾ അവൾക്കൊരു കാര്യം മനസ്സിലായി, ദൈവം ജനത്തോട് ദയ കാണിച്ചു, അഥവാ അവരുടെ കുറവുകളെ ക്ഷമിച്ചു എന്ന്. ഒരു ദശാബ്ദത്തിൽ കൂടുതൽ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ച ഈ ജനത്തോട് ദൈവം കരുണ കാട്ടി എന്നുള്ള അറിവ് അവളിലും അനുതാപമുണ്ടാക്കി കാണും. അതേക്കുറിച്ച് ദൈവവചനത്തിലൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഒരു വാക്യം നോക്കാം. റോമാലേഖനം രണ്ടാം അധ്യായം നാലാം വാക്യം: ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു, അഥവാ God's goodness leads to repentance. ദൈവത്തിൻ്റെ നന്മ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. നവോമി കേട്ടത് ദൈവത്തിൻ്റെ ദയ ഒരിക്കലും അർഹതയില്ലാത്ത ആളുകൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. കൂടാതെ തനിക്ക് വേണ്ടപ്പെട്ട ചിലർക്കും താനുമായി ബന്ധപ്പെട്ട ചിലർക്കും വളരെയധികം നന്മ ഉണ്ടായി എന്നും ഒരുപക്ഷെ അവൾ അറിഞ്ഞു കാണും.
ബെത്ലഹേമിനെ കുറിച്ചുള്ള ഈ കേൾവിയാണ് അവളിൽ രൂപാന്തരമുണ്ടാക്കിയത്. ഇവൾക്ക് തൻ്റെ കുറവുകളെക്കുറിച്ചുള്ള ബോധ്യം വന്നു എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: എൻ്റെ മക്കളെ, യഹോവയുടെ കൈ എനിക്ക് വിരോധമായി പുറപ്പെട്ടിരിക്കയാൽ. അതിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ നാം ഇപ്രകാരം കാണുന്നുണ്ട്. സർവശക്തൻ എന്നോട് ഏറ്റവും കയ്പായുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നു, യഹോവ എനിക്ക് വിരോധമായി സാക്ഷീകരിക്കുകയും സർവശക്തൻ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ എനിക്ക് ദുഃഖമുണ്ടായത്, എനിക്ക് ഈ ഒരു അവസ്ഥയുണ്ടായത് എൻ്റെ കുറവുകൾ മൂലമാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നവോമിക്ക് ഇവിടെ ബോധ്യപ്പെടുകയാണ്. നവോമിയെ മുടിയ പുത്രി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് ചില സാഹ എഴുത്തുകാര്. അതായത് പ്രോഡിഗൽ ഡോട്ടർ. സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് പോയി സർവവും നഷ്ടമാക്കി കളഞ്ഞ ആ മകനെ പോലെ സകുടുംബം മൊവാബിലേക്ക് പോയിട്ട് തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കഷ്ടം അനുഭവിക്കുന്ന നവോമി. അതുകൊണ്ട് തീർച്ചയായിട്ടും അവൾക്ക് അനുതാപം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏറ്റുപറയുന്നതായി പറയപ്പെടുന്നില്ല. അതിനാൽ അവൾ മടങ്ങിപ്പോകുവാൻ തീരുമാനിച്ചു എന്ന് നമുക്ക് ആ ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ കാണാവുന്നതാണ്. തൻ്റെ തെറ്റുകളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇതിന് ഉദാഹരണമായി അനേക വ്യക്തികളെ ദൈവവചനത്തിൽ കാണാം. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം പോലും പിന്മാറിപ്പോയതായിട്ട് നാം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്ത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്. ക്ഷാമനിമിത്തം മിസ്രയീമിൽ ചെന്ന് പാർത്തു. അവിടെ തനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായിട്ടും നമുക്കവിടെ വായിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പതിമൂന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ നാം ഇപ്രകാരം കാണുന്നു. അവൻ തൻ്റെ യാത്രയിൽ തെക്ക് നിന്ന് ബഥേൽ വരെയും ബഥേലിനും ഹായിക്കും മധ്യേ തനിക്ക് ആദിയിൽ കൂടാരമുണ്ടായിരുന്നതും താൻ ആദിയിൽ ഉണ്ടാക്കിയ യാഗപീഠം ഇരുന്നതുമായ സ്ഥലം വരെയും ചെന്ന് അവിടെ യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. എവിടെ നിന്നും അവൻ പിന്മാറിപ്പോയോ അവിടേക്ക് തന്നെ അതേ വഴിയായി തിരികെ വന്ന് യഥാസ്ഥാനപ്പെടുക മാത്രമല്ല, അവിടെ യഹോവയെ ആരാധിച്ചതായിട്ടും നാം വായിക്കുന്നുണ്ട്. പാപബോധം ഉണ്ടാകുക അഥവാ താൻ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസ്ഥയാണ്.
എന്നാൽ ഇന്ന് പലരുടെയും ജീവിതത്തിൽ തെറ്റുകൾ ആവർത്തിച്ച് തെറ്റുകളിൽ തന്നെ കഴിയുന്ന അനേക വിശ്വാസികളുണ്ട്. എത്ര വചനം കേട്ടാലും എത്ര പേരുടെ ഉപദേശം കേട്ടാലും അതിനെക്കുറിച്ച് അനുതപിച്ച് തിരിച്ചു വരാത്തവര്, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കപ്പെടാത്ത പാപങ്ങളുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന അനേകരുണ്ട്. ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ഏതെങ്കിലും തരത്തിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കപ്പെടാത്ത കുറവുകൾ നമ്മളിലുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.